ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
യജ്ഞകുണ്ഡങ്ങൾ ജ്വലനത്തിൽ. തിരുവില്വാമലയിൽ ഗായത്രി മഹായജ്ഞം ഭക്തിസാന്ദ്രമായി നടന്നുവരുന്നു.
ഓം ഹ്രീം നമഃ ശിവായ നമഃ ശംഭവേ ച മയോ ഭവേ ച നമഃ
ശങ്കരായ ച മയസ്കരായ ച നമഃ ശിവായ ച ശിവതരായ ച.
വായുർമേ പ്രാണേശുതഃ പ്രാണോ ഹൃദയേ ഹൃദയം മയി അഹമമൃതേ അമൃതം ബ്രഹ്മണി.
ഓം ഹ്രീം നമഃ ശിവായ
നമഃ ശംഭവേ ച മയോ ഭവേ ച നമഃ ശങ്കരായ ച മയസ്കരായ ച നമഃ
ശിവായ ച ശിവതരായ ച.
സൂര്യോ മേ ചക്ഷുഷിശ്രുതഃ ചക്ഷുർഹൃദയേ ഹൃദയം മയി അഹമമൃതേ അമൃതം ബ്രഹ്മണി.
ഓം ഹ്രീം നമഃ ശിവായ നമഃ ശംഭവേ ച മയോ ഭവേ ച നമഃ ശങ്കരായ ച മയസ്കരായ ച നമഃ ശിവായ ച ശിവതരായ ച.
ചന്ദ്രമാ മേ മനസി ശ്രുതഃ മനോ ഹൃദയേ ഹൃദയം മയി അഹമമൃതേ അമൃതം ബ്രഹ്മണി.
ഓം ഹ്രീം നമഃ ശിവായ നമഃ.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിന് സമീപം നടക്കുന്ന ഗായത്രി മഹായജ്ഞ ചടങ്ങുകൾ ഭക്തിപുരസരം സംഘടിപ്പിച്ചു വരുന്നു. ശ്രീ വ്യാസ തപോധ്യാനാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ശാലയിലാണ് യജ്ഞം നടക്കുന്നത്. ആശ്രമ മഠാധിപതി സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജാണ് യജ്ഞാചാര്യൻ. മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു വരികയാണ്. വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സാധുകൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് നേതൃത്വം നൽകുന്നു. വേദസൂക്തങ്ങൾ, മൂലമന്ത്രങ്ങൾ എന്നിവ ജപിച്ച് ഗായത്രി മഹായജ്ഞത്തിന് ഞായറാഴ്ചയാണ് ശുഭാരംഭമായത്. വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് അനുഗ്രഹിച്ചതോടെ സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജ് യജ്ഞത്തിന് നേതൃത്വം വഹിച്ചു തുടങ്ങി. സ്വാമി സഹദേവാനന്ദ സരസ്വതിക്ക് സന്യാസ ദീക്ഷ നൽകിയ ശേഷമാണ് ഉദ്ഘാടന സഭ ആരംഭിച്ചത്. ഇരുപത്തിനാല് അക്ഷരങ്ങൾ ഉള്ളതായ ഗായത്രിക്ക് അഞ്ചു മുഖങ്ങളുള്ളതിനാൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നീ പഞ്ചകൃത്യങ്ങളുടെ പ്രതീകമായി അഞ്ച് കലശങ്ങളാണ് യജ്ഞശാലയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് വളരെ സവിശേഷത അർഹിക്കുന്നു. ഫെബ്രുവരി ഒമ്പത് വരെ യജ്ഞം നീണ്ടുനിൽക്കും. നിരവധി ഭക്തജനങ്ങൾ ഗായത്രി യജ്ഞത്തിൽ പങ്കെടുത്തു വരുന്നു. C C V news, Thiruvilwamala.